ഹായ് ഹലോ, പാൽ വാങ്ങാൻ പോവുക രാവിലെ. ചുറ്റും മരങ്ങളും തേയിലത്തോട്ടങ്ങളും ആണ്. ഇവിടെ എല്ലാം ഉണങ്ങിപ്പോയല്ലേ? തേയില തോട്ടമുണ്ട്, അതെല്ലാം ഉണങ്ങി നിൽക്കുക. അതിൻ്റെ താഴെ കൂടി ഞങ്ങൾ നടന്ന് കാട് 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 ഉണ്ടോ? അയ്യോ, ഇതിൻ്റെ താഴത്തും ഏലത്തോട്ടം. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ മഴ പെയ്താൽ നിറയെ അട്ടയായിരിക്കും. കണ്ടോ, തേയില വളർന്ന് പൂത്ത് കായായി നിൽക്കുന്നു. കണ്ടോ, ഇത് വെട്ടാഞ്ഞിട്ടാ ഇങ്ങനെ നിറയെ കായുണ്ട് കേട്ടോ. അതിൽ എല്ലാം കായ്ച്ചു നിൽക്കുവാ ചേട്ടായി. ഇതെന്താ വെട്ടാത്തെ? അതവര് വെയിൽ പോലെ അങ്ങ് നിർത്തിയിരിക്കുവല്ലേ. ബാക്കി എല്ലാ ഭാഗവും വെട്ടിയിട്ടുണ്ട്. ദേ ചേട്ടായി, ഈ കാ ഉണങ്ങി നിൽക്കണ കണ്ടോ? ഇത് കിളുക്കുവോ ചേട്ടായി ഇട്ടാ? ആണല്ലേ. കണ്ടോ, കാപ്പി മൊത്തം പൂത്ത് നിൽക്കുവാണ്. തേനീച്ചകൾ പശുവെല്ലാം നോക്കി നിൽക്കണത്. പട്ടി ഓടേണ്ടി വരുവോ? ഇവിടെ കോളിഫ്ലവറൊക്കെ നട്ടിട്ടുണ്ടല്ലോ. ഫോണിന് നല്ല ഫോണായതുകൊണ്ട് കിട്ടുമോന്നറിയത്തില്ല. നമുക്കിത് സ്വർഗാട്ടോ, സ്വർഗം ഈ ഫോൺ. നല്ല നല്ല ഭംഗിയാ. ഇവിടെയാണ് ഞങ്ങൾ പാലെടുക്കാൻ വരുന്നത്. ഹലോ, ഒരു കുപ്പിയല്ല ചേട്ടായി. ഇതിലോട്ടിട്ട് ഇതാണ് പാലെടുത്ത് ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. ഇത് അംഗൻവാടി. അംഗൻവാടി കയറ്റമാണല്ലേ ഏട്ടാ ഈ പണി. പാലും മേടിച്ചിട്ട് കാത്തിരിക്കുവാ. അക്കളേ.